നമ്മുടെ സിസിലേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വസന്ത ഭവനിലെ സ്പെഷ്യൽ സിസിലേഴ്സ്. നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഊട്ടുപുരയിലെ മസാല ദോശ. ഇതിൻ്റെ മസാല അധികം സോഫ്റ്റ് അല്ല കേട്ടോ, കുറച്ച് ഡ്രൈ ആയിട്ട് ഗ്രേവി ആക്കാതെയായിട്ടുള്ള മസാലയാണ്. എങ്കിലും തരക്കേടില്ലാത്ത രുചിയാണ്. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെബ് സീരീസിലെ അറുപത്തി രണ്ടാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം ലുലു മാളാണ്. ലുലു മാളിൽ ഒരു രണ്ട് വെജിറ്റേറിയൻ ഫുഡ് സ്പോട്ടുണ്ട്. ഒന്ന് നമ്മ വീട് വസന്തഭവനും അതുപോലെ തന്നെ ഊട്ടുപുര എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിനുള്ളത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് എക്സ്പെൻസീവ് ആണ് എങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകും. ഒരു ഊട്ടുപുര വെജ് റെസ്റ്റോറൻറ്റ് നമ്മുടെ ലുലു മോൾ ചിക്കിങ് ഔട്ട്ലെറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഊട്ടുപുര പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഊണൊക്കെ കഴിക്കാൻ പറ്റും. ഊണ് ഒരു വാഴയിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബജി ഐറ്റംസൊക്കെ ഉണ്ട്. ആ കിച്ചണൊക്കെ നമുക്കിവിടെ നോക്കിയാൽ കാണാനൊക്കെ പറ്റും കേട്ടോ. ചായ ഉണ്ട്, പിന്നെ പായസം ഉണ്ടോ അതിനില്ലല്ലോ. പായസം, റൈസ്, പായസം എല്ലാം ഉണ്ടല്ലേ? പായസം പായസം നെയ്യേ കേസരിയാനാ? Okay okay. അപ്പോൾ പായസം അല്ല, അവർ കേസരിയാണ് ഊണിനോട് സെർവ് ചെയ്യുന്നത്. പിന്നെ പൊന്നി റൈസും അതുപോലെ തന്നെ വൈറ്റ് റൈസ് എല്ലാം ഉണ്ട്. അപ്പം അവരുടെ മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ദോശയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്കിതിൽ ഒരു മസാല ദോശ എന്ന് പറയാം. അതുപോലെ തന്നെ ടീ കോഫിയൊക്കെ ഉണ്ട്. മസാല ദോശയ്ക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ, നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്. അവർക്കൊരു ഔട്ട്ലെറ്റ് കുറവും കൊടുത്തുകൊണ്ടുണ്ട് കേട്ടോ. ഞാനത് ഇതുവരെയ്ക്കും അവിടെ പോയിട്ടില്ല. എങ്കിലും ഇവിടുത്തെ ഒരു മസാല ദോശ ജസ്റ്റ് ഒന്ന് കഴിച്ചു. അപ്പോൾ എനിക്കൊരു മസാല ദോശയാണ്.
മസാല ദോശ വേറെ നൂറ്റി അൻപതാണ് സാർ.
ഓക്കെ. തന്നെ ഭട്ടൂരുണ്ടോ? ഇപ്പം ചന്ന ഭട്ടൂരൊക്കെ ഉണ്ട് കേട്ടോ. ചന്ന ഭട്ടൂരുണ്ട്, പൊട്ടറ്റോ ബജി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ദോശയ്ക്ക് തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. വെജിന് ലുലുവിൽ രണ്ട് ഔട്ട്ലെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് വസന്തഭവനും അതുപോലെ തന്നെ ഊട്ടുപുരയാണ്. അവരുടെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ കുറവങ്കോണം ജംഗ്ഷനിലുണ്ട്. അവിടെ ഞാൻ ഇതുവരെയ്ക്കും പോയിട്ടില്ല. വസന്തഭവൻ ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഊട്ടുപുര നമ്മുടെ ഈ ഒരു വ്ളോഗിൽ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു വ്ളോഗായിട്ട് ഇനി എടുക്കണ്ട. ആ ഇതുപോലെ ടോക്കണൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ടോക്കണിൽ ബെല്ല് വരുമ്പോൾ നമുക്ക് പോയി വാങ്ങിക്കാം. അപ്പം ഈ സമയം കൊണ്ടാണ് അധികം തിരക്കില്ല, വൈകുന്നേരം നല്ല തിരക്കായിരിക്കും. ലൈവ് കിച്ചണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കിച്ചണിൽ എല്ലാം കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ മസാല ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടുപുരയിൽ വന്നു കഴിഞ്ഞാലേ ഈ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിലാണ് അവരുടെ സെലക്റ്റഡ് ഐറ്റംസിന് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫുണ്ട്. പക്ഷേ അത് ഞാൻ കണ്ടില്ല കേട്ടോ, എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അല്ലെങ്കിൽ ഞാൻ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുള്ളായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഓർഡർ ചെയ്തതിന് ശേഷം ഞാൻ ഈ ബോർഡ് കണ്ടത് തന്നെ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. മസാല ദോശ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഊട്ടുപുരയിലെ മസാല ദോശ. ഇതിൻ്റെ റേറ്റാണ് നൂറ്റി അൻപത് രൂപ. ഉം, മസാല ദോശ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നണം കേട്ടോ. ആ, ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിൽ ഊട്ടുപുരയിലുള്ള ആ ഒരു മസാല ദോശ. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. വില കേട്ടാലും ഞെട്ടണ്ട. ഇതിൻ്റെ കൂടെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ സാമ്പാറുണ്ട്, അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ ചട്നി, പിന്നെ തേങ്ങാ ചട്നിയാണുള്ളത്. ഏറ്റവും നോക്കട്ടെ ഇതിൻ്റെ അകത്ത് മസാല ഫില്ലിങ് നോക്കട്ടെ. ആ, അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ മസാലയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആ, മസാലയും ആ ഒരു ദോശയും കൂടെ ആയിട്ടെ നോക്കാം. ബീട്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള മസാലയാണ് കേട്ടോ. ഉം. അപ്പോൾ ഇങ്ങനെയല്ല, ബീട്രൂട്ട്, സവാള, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ടേസ്റ്റായിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പം കുറച്ച് മസാലയും നമുക്ക് ലേശം തക്കാളി ചട്നിയായിട്ട് ജസ്റ്റ് കഴിച്ചു നോക്കേ. ഉം. തക്കാളി ചട്നി കഴിയാനും കൊള്ളാം, കുഴപ്പമില്ല. മസാല സോഫ്റ്റ് മസാല അല്ല കേട്ടോ, കുറച്ച് ഡ്രൈ ആയിട്ട് ഗ്രേവി ആക്കാതെയായിട്ടുള്ള മസാലയാണ്. എങ്കിലും തരക്കേടില്ലാത്ത രുചിയാണ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ദോശയിൽ തന്നെ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഈ സാമ്പാർ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. സാമ്പാറാണ് നമ്മുടെ മസാല ദോശയിലെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജസ്റ്റ് സാമ്പാർ ഒഴിച്ചിട്ടേ കുറച്ച് മസാലയും സാമ്പാറായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഉം, സാമ്പാർ കൊള്ളാം കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ളൊരു സാമ്പാറാണ്. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് വൈറ്റ് ചട്നി കൂടെ ചേർത്ത് കഴിച്ചു നോക്കാം. സാമ്പാറും ആ ചട്നിയും മസാലയും ഉം. കൊള്ളാം കേട്ടോ. വരിക, ഒന്ന് ട്രൈ ചെയ്യുക. അത്യാവശ്യം നല്ലൊരു മസാലയാണ്. മസാല ദോശ തിരക്കേടില്ല. നൂറ്റി അൻപത് രൂപയാണ്. അത്രയേ ഉള്ളൂ പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മാളിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം റേറ്റ് ആവും, അതുകൊണ്ട് അതിന് വലിയ റേറ്റൊന്നും പറയാനുമില്ല. കഴിച്ചു നോക്കട്ടെ, കൊള്ളാം നോക്കട്ടെ. കൊള്ളാടെ, കൊള്ളാം അല്ലേ? ഓക്കെ, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മ വീട് വസന്തഭവൻ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് കൂടെ ഉണ്ട്, വെജിറ്റേറിയന്. അവിടെ നിന്നും കൂടെ ഒരു ഫുഡ് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്യണം. നമ്മ വീട് വസന്തഭവനുള്ളത് നമ്മുടെ പി വി ആർ സിനിമയുടെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. പാരഗണിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും നമ്മ വീട് വസന്തഭവൻ. അപ്പം നമ്മ വീട് വസന്തഭവനിലെ മെനു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ മുമ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ, അത് നമ്മൾ അന്ന് അവിടെ നിന്ന് കഴിച്ച വെജ് പായൊക്കെയാണ് കഴിച്ചത്. അപ്പം വൈകുന്നേരം വന്നാലേ നമുക്കിവിടെ മസാല ദോശ അവൈലബിൾ ആയിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ഊണുണ്ട്, നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ട്, ആ, തന്തൂർ കബാബ്സ് ഒക്കെ ഉണ്ട്, പനീർ ടിക്ക അതവരുടെ ഫേമസ് ആയിട്ടുള്ള ഡിഷ് എന്നാണ് പറഞ്ഞത്. പിന്നെ നോർത്ത് ഇന്ത്യനിൽ മെയിൻസ് എല്ലാം അവൈലബിൾ ആണ്. നാനുണ്ട്, സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Asian continental items, South Indian items ഒരുപാടുണ്ട്. ഈ ഇഡ്ഡലി ദോശ ഐറ്റംസൊക്കെ വൈകുന്നേരം കിട്ടത്തുള്ളൂ, അതുപോലെ രാവിലെ കിട്ടത്തുള്ളൂ. ഉച്ചയ്ക്ക് കിട്ടത്തില്ല. ഉച്ചയ്ക്ക് ഊണാണ് അവർ സെർവ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ദോശ ഐറ്റംസ് ഒന്നുമില്ല, ഊണും അങ്ങനെയുള്ള അനുബന്ധമായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇപ്പം ആ, ദോശ കഴിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഒരു സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ദോശ ഐറ്റംസ് ഉണ്ട്. അപ്പം വേറെ എന്തുണ്ടെന്ന് നോക്കാം. ലുലുവിൽ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ മൂന്നാല് ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ കുറച്ച് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള മിക്ക കടകളിലും അതിൻ്റേതായ ചെറിയ ചെറിയ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വസന്തഭവനിലും ഉണ്ട്. എന്തുണ്ടെന്ന് ജസ്റ്റ് നോക്കട്ടെ. ഇതാണ്ടോ, ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളാണ് കേട്ടോ. അപ്പം ആ, ലുലു മാൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അവരുടെ എല്ലാ ഔട്ട്ലെറ്റ്, അതായത് ലുലു മാളിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും ഔട്ട്ലെറ്റിലെ എല്ലാ ഷോപ്പുകളിലും ചെറിയ ചെറിയ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ വസന്തഭവനിൽ വന്നു കഴിഞ്ഞാൽ ചൈനീസ് ഡിഷിനും തന്തൂർ ഡിഷിനും ഇരുപത് പെർസെൻറ്റേജ് ഓഫും അതുപോലെ തന്നെ സിസിലേഴ്സിന് മുപ്പത് പെർസെൻറ്റേജ് ഓഫുണ്ട്. ഓഫർ ഉണ്ടെങ്കിൽ ജസ്റ്റ് സിസിലേഴ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചോദിക്കാൻ പോയിട്ടുണ്ട് ഓഫർ ഉണ്ടോ ഇല്ലെന്ന്. അപ്പോൾ അവർ ഇന്ന് പോലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ കൺഫ്യൂഷൻ. ഞാൻ ഓർഡർ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ചൂരിയൻ സിസിലേഴ്സാണ്. അതാണ് അവരുടെ ഒരു ഒരു ഫേമസ് ആയിട്ടുള്ള ഡിഷ് എന്ന് പറഞ്ഞത്. അതിൻ്റെ കൂടെ റൈസും ഉണ്ട്, നൂഡിൽസും ഉണ്ട്. അപ്പോൾ നൂഡിൽസിൻ്റെ ഓപ്ഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അസ് യൂഷ്വൽ സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ റേറ്റാണ്. അപ്പോൾ ഈ ആ, ഇപ്പം ഓഫർ എടുക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മുപ്പത് പെർസെൻറ്റേജ് ഒരു ഓഫ് വരുന്നുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ആ, ഏകദേശം ഒരു പത്ത് അൻപത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ആ സ്പേസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഡിസ്കൗണ്ടൊക്കെ പോയിട്ടുള്ള റേറ്റാണ്. ഈ മൂന്ന് ദിവസമേ ഉള്ളൂ കേട്ടോ. പത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ജനുവരി. അപ്പോൾ ലുലുവിൻ്റെ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓഫർ കിട്ടത്തില്ല. നമ്മുടെ വസന്ത ഭവനിലാണ്. സിസിലേഴ്സ് ട്രൈ ചെയ്യാൻ എല്ലാവരും ഉണ്ട് കേട്ടോ. വൈഫുണ്ട്, അം- ശിവാനി അമ്മായി ഉണ്ട്, വൈഫിൻ്റെ നാത്തൂനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ സിസിലേഴ്സ് ആദ്യമായിട്ടാണ് എല്ലാവരും കഴിക്കുന്നത് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ആ, നമ്മുടെ സിസിലേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വസന്ത ഭവനിലെ സ്പെഷ്യൽ സിസിലേഴ്സ്. നല്ല പുക വരുന്നുണ്ട്. ഞാൻ മഞ്ചൂരിയൻ സിസിലേഴ്സാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ നൂഡിൽസാണ് അവർ ആഡ് ചെയ്തിരിക്കുന്നത്. പുക, എല്ലാവരും പുക കൊണ്ട് അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. മാമി കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? ഇല്ലേ? നമുക്കിത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിസിലേഴ്സിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ നൂഡിൽസാണ് ഞാൻ പറഞ്ഞത്, നൂഡിൽസ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ മസാല ഒക്കെ ചേർത്തിട്ടുള്ള ആ മഞ്ചൂരിയനാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് ടേസ്റ്റ് നോക്കട്ടെ. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വെജ് മഞ്ചൂരിയൻ സിസിലേഴ്സിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് നൂഡിൽസാണ്. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഉം. ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റാണ് പറയാൻ പറ്റില്ല, എങ്കിലും കൊള്ളാം. അത്യാവശ്യം നല്ല ചൂടുണ്ട്.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ നല്ല ചൂടായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലുലുവിൽ വെജ് ഫുഡ് കഴിക്കണമെങ്കിൽ ഈ രണ്ട് സ്പോട്ടിലൊന്നായി വസന്തഭവനുണ്ട്, കൂട്ടുപുരയുണ്ട്. അപ്പോൾ അവിടുത്തെ രണ്ട് ഐറ്റംസാണ് ഞാൻ ട്രൈ ചെയ്തത്. എന്തായാലും സിസിലേഴ്സ് കൊള്ളാം കേട്ടോ. ഫസ്റ്റ് ട്രൈ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നൂഡിൽസൊക്കെ ഒരുപാട് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മഞ്ചൂരിയൻ ഒരു നല്ലൊരു മസാല അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. നമ്മൾ നാലഞ്ച് പേരുണ്ടെങ്കിലും നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവരുടെ എക്സ്പ്രഷൻ നോക്കാം. നമ്മൾ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ അമ്മായി അമ്മയാണ് ട്രൈ ചെയ്യുന്നത്. ഞാൻ കഴിച്ചു, അപ്പോൾ അമ്മായി അമ്മ ആദ്യമായിട്ട് കഴിക്കുകയാണ്. കഴിച്ചോ? നല്ല ചൂടുണ്ടേ, നോക്കി കഴിക്കണേ. കൊള്ളാമോ? നമ്മളിത് നാല് പേരായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നൂഡിൽസൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. നൂഡിൽസിൽ തന്നെ നമുക്ക് മല്ലിയില, പനീർ, ക്യാപ്സിക്കം, അങ്ങനെ നമ്മളൊരു വെജ് നൂഡിൽസ് കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ അവർ സിസിലേഴ്സിനകത്തെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറി സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഗോബി മഞ്ചൂരി സിസിലേഴ്സാണ്. നമ്മുടെ ഗോബി മഞ്ചൂരി നല്ല ഗ്രേവി ടൈപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഫുഡാണ് കേട്ടോ. സുജ എങ്ങനെയുണ്ടടി? സൂപ്പറാണ്. വസന്ത് ഭവനിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ സിസിലേഴ്സ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ നൂഡിൽസ്, അതിൽ റൈസും ഉണ്ട് കേട്ടോ. ഞാൻ നൂഡിൽസാണ് പറഞ്ഞത്. എന്തായാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്കിലും ഈ ഒരു ഡിഷ് ഒന്ന് എല്ലാം മിക്സ് ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. സോയയൊക്കെ ചേർത്ത് ആ ഗ്രേവി എനിക്ക് നല്ല ഇഷ്ടമാണ്. ഗോബി മഞ്ചൂരി കഴിക്കുന്ന രീതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓ, ഇതിലെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. നൂഡിൽസാണെങ്കിൽ കുത്തി ഒരു കറക്കിറക്കാം അല്ലേ, കറക്കി എടുക്കുക. ആ
അല്ലെങ്കിൽ അവൾ ഇതൊന്നും കഴിക്കാതിരിക്കുന്നതല്ല.
ചൂടുണ്ട്, അടിഭാഗം നല്ല ചൂടുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. ഇവിടെ വരുമ്പം എല്ലാം ട്രൈ ചെയ്യാം. ഞാൻ പിന്നെ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ട്രൈ ചെയ്താൽ എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഡിസ്കൗണ്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒന്നും ഡിസ്കൗണ്ടൊന്നുമില്ല, ഫുൾ റേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് രണ്ട് പേർക്കല്ല കേട്ടോ, ഒരു മൂന്ന് പേർക്ക് കഴി കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ നാല് പേരായിട്ടാണ് കഴിക്കുന്നത്. ഈ നൂഡിൽസ് തന്നെ ഒരുപാടുണ്ട് കേട്ടോ. നൂഡിൽസും പനീറൊക്കെ ഇട്ടിട്ടേ പൊളിയായിട്ടുണ്ട് ഈ സാധനം. നമ്മളെല്ലാ രീതിയിലാണ് കഴിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. ഫ്രഞ്ച് ഫ്രൈസൊക്കെ ചേർത്തിട്ട് കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ മാളിൽ സാധാരണ വരുമ്പോൾ അത്യാവശ്യം റേറ്റുണ്ട്. അത് പൊതുവേ എല്ലാ മാളിലും അങ്ങനെയാണല്ലോ. നമ്മൾ പുറത്ത് കഴിക്കുന്നതിനെക്കാട്ടി കുറച്ച് പൈസ കൂടുതലായിരിക്കും. അത് അതിൻ്റേതായ ചാർജുകളൊക്കെ അവർ എടുക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെ റേറ്റ് വരുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ മീ? ഇഷ്ടപ്പെട്ടോ? ശിവാനി കഴിച്ചില്ല. ശിവാനി എന്താ കഴിക്കുന്നില്ലേ? വേണ്ട, വയറ് വേർത്തു, വേണ്ട. ഓക്കെ, ശിവാനി ഇന്ന് കഴിച്ചില്ല. ശിവാനി വയറ് എന്തോ പ്രശ്നമായിട്ടിരിക്കുകയാണ്. എന്തായാലും ആ ഗ്രേവി ടൈപ്പ് ചെയ്യുന്ന ഗോബി മഞ്ചൂരിയൻ കൊള്ളാം കേട്ടോ. ഗ്രേവി അത് മാത്രമേ, സോസിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അവർ പിന്നെ സോസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. സോസ് വേണമെന്നുള്ളവർക്ക് സോസും കൂടെ അവർ ആഡ് ചെയ്ത് തരും. പക്ഷെ എനിക്കൊന്ന് ഇത് മാത്രം എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാലേ ഈ ഒരു ഗോബി മഞ്ചൂരിയുടെ ആ ഒരു ഗ്രേവി ടൈപ്പ് കറി മാത്രം മതി. അപ്പോൾ നമ്മുടെ ലുലു മാളിലുള്ള നമ്മ വീട് വസന്ത ഭവനിലെയും അതുപോലെ തന്നെ ഊട്ടുപുരയിലെയും ഫുഡാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു മഞ്ചൂരിയൻ സിസിലേഴ്സ് അടിപൊളിയായിട്ടുണ്ട്. അത് നമ്മ വീട് വസന്ത ഭവനിൽ നിന്നാണ് ഞാൻ ട്രൈ ചെയ്തത്. അതുപോലെ തന്നെ ഊട്ടുപുരയിലെ മസാല ദോശയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരം ലുലു മാളിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് സ്പോട്ടാണുള്ളത് വെജ് സെക്ഷനിൽ. ഒന്ന് നമ്മ വീട് വസന്തഭവനും ഊട്ടുപുരയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെജ് ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റും. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.